നമസ്കാരം. അങ്ങനെ ശബരിമല ശാസ്താവ് താണ്ഡവമാടുകയാണ്. എങ്ങനെയാണ്? അവിടെ തൊട്ട് കളിച്ച തൻ്റെ വിഗ്രഹങ്ങളെ മാത്രമല്ല, തനിക്ക് ചുറ്റും കവചമുണ്ടായിരുന്ന കവചത്തെ ഇളക്കിക്കൊണ്ടുപോയവരെ മാത്രമല്ല, ദൈവവിശ്വാസമില്ലാതെ ദൈവസന്നിധികളിൽ കയറിയിരുന്ന് ദൈവത്തെ തൊടാൻ പോലും ബുദ്ധിമുട്ടുന്ന ചില ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ ഇടയ്ക്കൊരു മന്ത്രിയെ ഇങ്ങനെ കണ്ടു. അദ്ദേഹം അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ആ മുമ്പിൽ നിൽക്കുകയാണ്. പുള്ളിക്ക് തൊടണോ വേണ്ടതെന്ന് അറിയത്തില്ല, പുള്ളി കൈ എവിടെ വെക്കണമെന്ന് അറിയത്തില്ല. എന്തിനാണ് അങ്ങനെ? ആരും അയ്യപ്പനെ പോയി തൊഴണമെന്നോ അല്ലെങ്കിൽ തൊഴുതാൽ മാത്രമേ പുണ്യം കിട്ടുള്ളൂ എന്നോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ അവിടെ വേണ്ട ദൈവികമായ സാന്നിധ്യത്തിനെ ഇളക്കിക്കൊണ്ട് പോകാനും ആ ഇളക്കിക്കൊണ്ട് പോയതിലൊക്കെ കൂട്ടു നിൽക്കാനും ജീവിതത്തിൽ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ അറിയില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരം കിട്ടി. ഞാൻ 2 ദിവസം മുമ്പ് പത്മകുമാർ എന്ന് പറയുന്ന MLAയും ജില്ലാ കമ്മിറ്റി മെമ്പറേയും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്ന അദ്ദേഹത്തിനെ കുറിച്ച് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ലക്ഷണശാസ്ത്രം അനുസരിച്ച് ഒരാൾ സംസാരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അയാളുടെ മനസ്സിൻ്റെ വ്യാധി. ലക്ഷണശാസ്ത്രത്തിനത് പ്രത്യേകം ഞാനിപ്പോൾ പ്രത്യേകം പറയാൻ പറ്റും. ഞാനിപ്പോൾ ഒരു പുസ്തകം ഇറക്കുന്നുണ്ട്, ഈ സ്വപ്നഫലങ്ങളും ലക്ഷണശാസ്ത്രവുമായിട്ട്. നമ്മൾ കാണുന്ന സ്വപ്നം ചില ലക്ഷണങ്ങൾ. ആ പുസ്തകം ഇപ്പോൾ ഇറങ്ങും ഡിസംബർ 23-ാം തീയതി എൻ്റെ പിറന്നാളാണ്. അപ്പോൾ 62 വയസ്സ് തികഞ്ഞ് 63 വയസ്സ് തുടങ്ങുമ്പോൾ എൻ്റെ 5 പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ട്. അതിലൊന്ന് ഈ ലക്ഷണശാസ്ത്രത്തെക്കുറിച്ചുള്ളൊരു പുസ്തകമാണ്. അതെല്ലാവരും വായിച്ചാൽ നല്ലതായിരിക്കണം. ലക്ഷണശാസ്ത്രം മാത്രമല്ല, സ്വപ്ന ലക്ഷണങ്ങൾ, സ്വപ്ന രഹസ്യങ്ങൾ, സ്വപ്നങ്ങളുടെ രഹസ്യങ്ങളും ലക്ഷണശാസ്ത്രമാണ്. ഒരു മനുഷ്യൻ്റെ ലക്ഷണം അനുസരിച്ച്, അവൻ സംസാരിക്കുന്ന രീതി അനുസരിച്ച്, അവൻ്റെ കൈയുടെ ചലനങ്ങൾ അനുസരിച്ച്, അവൻ്റെ കണ്ണുകൾ ചലിപ്പിക്കുന്നതനുസരിച്ച് ഒരാളെ ജനിക്കുന്നത് കൊണ്ട് മാത്രമല്ല അവൻ്റെ സ്വഭാവ രീതികൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാൻ പഠിക്കാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം. എൻ്റെ നല്ല കാലത്ത്, എൻ്റെ കേതുവിനുമുള്ള ബുധദശ കാലത്ത്, ഞാൻ ബിസിനസ് തുടങ്ങിയിരുന്ന കാലത്ത് എന്നോടൊപ്പം ചേർന്ന് നിന്നവരെല്ലാം തന്നെ എന്നെ മാരകമായി വേദനിപ്പിച്ചിട്ടുള്ള ഒരാളാണ്, ഒരു സമയമാണ്. അതെനിക്ക് മറക്കാൻ പറ്റാത്ത ഒരാളുണ്ട്. അയാളെ ഒരു താടി മുടിയൊക്കെ വളർത്തി പിന്നെ ഒരു പ്രത്യേക ഭാവത്തോടുകൂടി എൻ്റെ കൂടെ വന്നതാണ്. അപ്പം അദ്ദേഹത്തിനെ കൂടെ നിർത്തരുതെന്ന് പലതും പറഞ്ഞെങ്കിലും ഞാൻ കൂടെ നിർത്തി. അവൻ ജീവിതത്തിൽ ദുരന്തം വിതച്ച ഒരാളാണ്. ഒരു SIയുടെ കണ്ട മകനാണ്. അയാൾക്കൊരു മകളൊക്കെ ഉണ്ട്. അതൊക്കെ കാലം കൊടുക്കുന്ന ശിക്ഷകളുണ്ട്. പരദൂഷണവും നുണയും ഉണ്ടാക്കിയിട്ട് ജീവിക്കുന്ന ഒരാൾ. മുറുക്കാനൊക്കെ തിന്നും, ഇന്നലെ സ്വന്തമായിട്ട് ഒന്നിനോടും ബന്ധമില്ല, ഒരു പ്രത്യേക ലോകത്ത് ജീവിക്കുന്ന ഇത്തരം ആ ലക്ഷണം. അതാണ് എന്നെ ലക്ഷണം പഠിപ്പിച്ചത്. ഒരാളെ എങ്ങനെയായിരിക്കണം, ഒരാൾ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ്, ഒരാൾ പറയുന്ന കള്ളം എങ്ങനെയാണ്, അതിൻ്റെ നിഗൂഢതകൾ എങ്ങനെയാണ്, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിലൊരു പുസ്തകം ഇറങ്ങുന്നത്. സ്വപ്ന ഫലങ്ങളും സ്വപ്ന രഹസ്യങ്ങളും ആ ലക്ഷണശാസ്ത്രവും വളരെയായിട്ട് നമ്മൾ ചിന്തിക്കണം. ഒരാളുടെ നഖത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ, ഒരാളുടെ മുടി കിടക്കുന്നതനുസരിച്ച് എങ്ങനെയാണ്, ഒരാളുടെ ചെവി എങ്ങനെയാണെന്നറിയാൻ. ഇപ്പം ഞാൻ അടുത്ത കാലത്തൊരു കുട്ടിയെ കണ്ടു. അവൻ്റെ പുനർജന്മമാണ്, പക്ഷെ അവൻ്റെ ചെവി കണ്ടാൽ അറിയാം അവൻ ആ ജന്മത്തിൽ അവൻ എല്ലാം ഒബ്സർവ് ചെയ്യും.
ഇന്നിപ്പോൾ എന്നെ ഒരാൾ വിളിച്ചിരുന്നു. ഞാൻ വിളിച്ച് പറഞ്ഞു, ഞാനിങ്ങനെ ബാംഗ്ലൂരിൽ നിന്നാണ്, എൻ്റെ ചെവിയിൽ എപ്പോഴും ഇങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നു. ഇതേ വിഷയം എന്നെ ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ കോയമ്പത്തൂർ എന്നൊരു പെൺകുട്ടി വിളിച്ചപ്പോഴും പറഞ്ഞു. ഇത് രണ്ട് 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 അവസ്ഥകളാണ് ഈ ബഹളം കേൾക്കുന്നതിനെ കുറിച്ച്. അത് സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു സംവിധാനമാണത്. സംവിധാനമല്ല, അങ്ങനെ ഒരു സാധ്യതയാണ് അതിനകത്ത് കണ്ടെത്താൻ പറ്റുന്നത്. അപ്പോൾ ഈ ലക്ഷണശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഞാൻ ഈ പത്മകുമാർ എന്ന് പറയുന്ന അദ്ദേഹം സത്യസന്ധനാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം അയ്യപ്പ പെണ്ണുങ്ങളെ കയറ്റുന്ന ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുന്ന സമയത്ത് ഇദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടപ്പോൾ ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനാണല്ലോ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ലക്ഷണശാസ്ത്രം വെറുതെ പഠിക്കും. ഞാൻ ആളൂരിൻ്റെ ലക്ഷണശാസ്ത്രം നല്ലവണ്ണം മനസ്സിലാക്കണം. ഈ ആയുസ്സിന് തടസ്സം എനിക്ക് ചുറ്റുമുള്ളവരുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആളൂർ ഇദ്ദേഹത്തിന് ഇതാണ്. ചിലരുടെ ലക്ഷണശാസ്ത്രം അനുസരിച്ച് അവർക്ക് സംഭവിക്കാൻ പോകുന്നത്, എനിക്ക് തന്നെ സംഭവിക്കാൻ പോകുന്നത്, ഞാൻ കണ്ണാടിയിൽ കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നാൽ എനിക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ച് ഞാൻ പറയും. ഒരിക്കൽ ഞാനും ടീച്ചറൂടെ കഴക്കൂട്ടത്തൂടെ പോകുമ്പോൾ ഞാൻ ടീച്ചറെ നമ്മുടെ വണ്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഒരു ലോറി വന്ന് ഇടിച്ച് അതിൻ്റെ ഒരു സൈഡ് മുഴുവൻ പോയി. അത് അത് നമുക്ക് എല്ലാവർക്കും പറ്റും, എനിക്ക് മാത്രം എന്നുള്ളതല്ല. നമ്മുടെ മനസ്സിനെ നമ്മൾ ഏകീകരിച്ച് ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തി നോക്കൂ, നമുക്കത് പറ്റും. നമുക്ക് പ്രപഞ്ചത്തിനോട് നമ്മൾ ചെയ്യുന്ന ഒരു കമ്മിറ്റ്മെന്റ് വേണം. പ്രപഞ്ചം ഇതാണ്, എനിക്കത് സംഭവിക്കും, എനിക്കത് നടന്നിരിക്കും, എനിക്ക് മാറ്റമില്ല എന്ന് നമ്മൾ ഉറപ്പിച്ചു നോക്കൂ. പലരും വിളിച്ച് സ്വാമി പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കും? ചിലർ വിളിച്ച് സ്വാമി ഞാൻ പ്രാർത്ഥിക്കണേ, ആ പ്രാർത്ഥനയൊന്നും ഫലം ചെയ്യില്ല. നമ്മുടെ മനസ്സിൻ്റെ സമർപ്പണമാണ് വലുത്. എനിക്ക് ബിസിനസ്, ഞാനെല്ലാം തകർന്നു പോയ ഒരാളാണ്. ബിസിനസ് എല്ലാം തകർന്നു, കിടക്കാൻ സ്ഥലമില്ലാതെ ഭിക്ഷക്കാരനെ പോലെ അലഞ്ഞു നടന്ന ഒരാളാണ്. മുടിയും താടിയൊക്കെ വളർത്തി എൻ്റെ ഒരു പഴയ രൂപം നിങ്ങൾ കാണണം. എല്ലാം നശിച്ചു നാമാവശേഷമായി. ബന്ധുക്കളില്ല, സഹോദരങ്ങളില്ല, ജനിഞ്ഞു പോയ സന്താനങ്ങളില്ല, ഇതെല്ലാം നശിച്ച് ഭ്രാന്തനെ പോലെ അലഞ്ഞു നടന്ന് കാന്തല്ലൂർ പോയി ഇരുട്ടത്തൊറ്റയ്ക്കിരിക്കുമ്പോൾ കുറേ കിളികൾ മാത്രം വരും. ആ സമയമാകുമ്പോൾ ഇപ്പോഴും വരും. ഞാൻ ചെന്നാൽ അവിടെ ഒരു കിളിയും കാണൂല. ഞാൻ 2 ദിവസം അവിടെ നിന്ന് നോക്കി, 2 ദിവസം നിൽക്കുമ്പോൾ എല്ലാ കിളികളും വരും. അവരൊന്ന് കൊത്തും ജന്നാലിൽ. എന്നെ കൂടെ വരുന്നവർക്കറിയാം കിളികൾ, അവർക്കറിയൂടാ അതെങ്ങനെയാണ് നമ്മുടെ കാരണം എത്രയോ കാലം ഒറ്റയ്ക്ക് ജീവിച്ചതാണ്. അപ്പോൾ ജീവിതം ഭ്രാന്തമായൊരവസ്ഥയിലേക്ക് പോകുമ്പോഴും ഞാൻ നശിക്കില്ല, ഞാൻ ജനിക്കും, ഞാൻ ജീവിക്കും എന്നുള്ള കോൺഫിഡൻസിൽ ബിസിനസ് തകർന്നു പോയ കടബാധ്യതകൾ കൊണ്ട് ഇങ്ങനെയായി. ഞാനിങ്ങനെ കടബാധ്യത ഉണ്ടാകാതിരിക്കാൻ നോക്കണം ആദ്യം. കടബാധ്യത ഉണ്ടായാൽ തന്നെ അതിനെ എങ്ങനെയാണ് കവർ ചെയ്യാൻ പറ്റുന്നത് നോക്കണം. എന്ത് മാർഗത്തിലൂടെയാണ് നമ്മൾക്ക് ഇത് കവർ ചെയ്യാൻ പറ്റുന്നത്, ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? അല്ലാതെ വീണ്ടും പലിശയ്ക്ക് എടുക്കുകയല്ല വേണ്ടേ. ഒരു ദൈവങ്ങളും കടം തീർത്ത് തരില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ പണത്തിന് അത്യാഗ്രഹം കൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടുന്ന കണ്ടില്ലേ, ആൾക്കാർ കൊണ്ട് പണം ഇതുപോലുള്ള ഈ പ്രൈവറ്റ് കമ്പനികളിലൊക്കെ കൊണ്ടിടും, ഒരുപാട് പലിശ കിട്ടും എന്ന് വിചാരിച്ചു എല്ലാം പോകും.
അതങ്ങനെയാണ്, നമുക്ക് അത്യാഗ്രഹം കൊണ്ടെല്ലാം നശിക്കും. ഒരുപാട് കാര്യങ്ങൾക്കറിയാം. അപ്പോൾ ഈ പിന്നെ കഴിഞ്ഞ വർഷം ഈ ഒരു ഫാം ഫെഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ അവർ ജയിലിലാണ്. ഞാൻ അവർക്ക് 2-3 ലക്ഷം രൂപ പരിഹാര ക്രിയകളൊക്കെ ചെയ്തു കൊടുത്തിട്ട് എല്ലാത്തിനെയും വിളിച്ചിരുത്തി പറഞ്ഞല്ലോ, മുതലാളിമാരെ ഈ പൂജയൊന്നും പരിഹാരമില്ല, നിങ്ങൾ ഒരാളെ എടുക്കുകയോ ഇല്ലെങ്കിൽ ഇതുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്, നിങ്ങൾക്ക് ഭീമമായ നഷ്ടം വരും. അതുകൊണ്ട് നിങ്ങൾ ഈ ഫോർത്ത് ചാനൽ എന്ന് പറയുന്ന ഈ ചാനലിൻ്റെ പരിപാടികൾ നിർത്തിവെക്കുക, ചെയ്യരുത്, ചെയ്താൽ നഷ്ടം വരും. ഞാൻ നിങ്ങളിൽ നിന്ന് പണം മേടിച്ച് ഈ പരിഹാരം ചെയ്യുന്നത് കൊണ്ട് പറയുകയാണ്, ഒരു കാരണവശാലും മുമ്പിലോട്ട് പോകരുതെന്ന്. അവരത് ചെയ്തു. അവർ കേൾക്കില്ല, എൻ്റെ ഫോൺ കട്ട് ചെയ്തു. മൊബൈൽ ഞാൻ മെസ്സേജ് ഇട്ടു അവർക്ക്, നിങ്ങളതുകൊണ്ട് നിങ്ങൾ പോകുന്ന ആപത്തിലേക്കാണ്, നിങ്ങൾ പണം ഇൻവെസ്റ്റ് ചെയ്യരുത്, ഇതിന് സ്തംഭനാവസ്ഥയാണ് കാണുന്നത്, ഇത് നിങ്ങൾ എവിടെ നിന്നാണ് ഈ പണം, നിങ്ങൾ പാവപ്പെട്ട ആൾക്കാരുടെ പണമായിരിക്കും, അതുകൊണ്ട് ഈ പണം കൊണ്ട് മുമ്പിലോട്ട് പോകരുത്, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഒരു രൂപ നാണയമെങ്കിലും എനിക്ക് തന്ന് എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തെ കാലുകുത്തി പരിഹാരം ചെയ്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ഈ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ഫോർത്ത് എന്ന് പറയുന്ന ഈ ചാനൽ ചെയ്യാതിരിക്കൂ എന്ന് പറഞ്ഞു. അവർ ചെയ്തു. ഈ കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ നിന്നൊരു പെൺകുട്ടി എന്നെ വിളിച്ചിരുന്നു. അവർ പറഞ്ഞു, സ്വാമി ഞങ്ങളത് കേട്ടു, എനിക്കവിടെ നിൽക്കാൻ വയ്യ, വേറൊരു സ്ത്രീ കോടിക്കണക്കിന് 10-12 കോടി രൂപ പിരിച്ചു കൊടുത്തു, അവർക്ക് നിൽക്കാൻ വയ്യ, എനിക്ക് കോടിക്കണക്കിന് രൂപയുടെ കടമാണ്, ഇവരൊക്കെ ഇങ്ങനെയായിരുന്നു. ഞാൻ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് അവർ പറയുവാണ്. അവർ ഹൃദയം പൊട്ടി പറയുവാണ്. പാവപ്പെട്ട ആൾക്കാരിൽ നിന്ന് പൈസ പിരിച്ചു കൊടുത്തില്ല, ഇതെല്ലാം ദൂർത്തടിച്ച് ദൂർത്തില്ലേ? ഒന്നും അറിഞ്ഞുകൂടാത്ത ഈ അവർക്ക് ഈ മീഡിയയായിട്ടൊരു ബന്ധമില്ല. എന്നാൽ അവർ കൃഷി സ്ഥലം തുടങ്ങി, ആ കൃഷി സ്ഥലത്ത് കിട്ടുന്ന പണം വെച്ച് അവരതിനെ ഉണ്ടാക്കി അത് കൃഷിയൊക്കെ ചെയ്ത് അതിനെ ക്രിയേറ്റ് ചെയ്ത് നന്നായിട്ട് കൊണ്ടുപോയി പ്രശ്നമില്ല. ഇത് അവർക്ക് അറിഞ്ഞൂടാത്തൊരു മേഖലയിലേക്ക് എത്തിയാടി പോയി. ഒരുത്തൻ വന്ന് എല്ലാം അങ്ങനെ ഇങ്ങനെ ഇപ്പം നമുക്ക് ലോകം മുഴുവൻ കീഴടക്കാം. ഇപ്പം ഏഷ്യാനെറ്റിനെയും നമുക്ക് ബാക്കിയുള്ള ചാനലുകൾ, റിപ്പോർട്ടർ ചാനലുകളെയും റിപ്പബ്ലിക് ടിവിയെയും എല്ലാത്തെയും നമ്മൾ ആക്ടർ ടിവിയൊക്കെ ഇപ്പം തകർക്കാം, ഞങ്ങൾക്ക് നമുക്ക് ഒരെണ്ണം തുടങ്ങാമെന്ന് പറഞ്ഞ് ഒരു ഓഫീസ് അവിടെ ഒരുത്തൻ കയറി ആത്മഹത്യ ചെയ്തു. ഞാൻ പോയിരുന്നു, അതിനാണ് ഈ പരിഹാരം ചെയ്തത്. അവൻ കയറി തൂങ്ങി മരിച്ചു. അതിന് പല കാരണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അവൻ ആ ബിൽഡിങ്ങിനകത്ത് കയറി തൂങ്ങി മരിച്ചു. പിന്നെ അത് നല്ല നടക്കൂ. ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? അതിനെക്കുറിച്ച് ഞാൻ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ ആ വിഷയം പറഞ്ഞപ്പോൾ അവർ കാരാഗൃഹത്തിൽ കിടന്നതിൽ ദുഃഖിക്കുന്ന ആളാണ് ഞാൻ. കാരണം അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ നാണയമെങ്കിലും മേടിച്ചു പോയില്ലേ? ഇപ്പോൾ പരിഹാരം ചെയ്യണതിന് എൻ്റെ കാശ്, ഞാൻ കാശൊന്നും മുടക്കിയൊന്നും ചെയ്യാൻ പറ്റില്ല. ആരാണോ പരിഹാരത്തിന് പറയണത്, ഇന്നതൊക്കെയാണ് ഇതിൻ്റെ പരിഹാരം. പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ മറുപടിയും പറയുന്നത് ഇതാണ് സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെയാണ്, നിങ്ങളിങ്ങനെ ചെയ്യരുത്. അവരിത് ചെയ്തു, നമ്മളെ കട്ട് ചെയ്തു. ആദ്യം ഏതൊക്കെ കൂടെ ഉണ്ടായിരുന്ന കുറേ വിധവന്മാരാണ് ഈ തട്ടി പറയുമല്ലോ, ആ സമയത്തേക്ക് കുറേ പേര് വരും കൊണ്ടുപോകാനായിട്ട്. കുറേ പേര് അവരുടെ പൈസയും കൊണ്ടുപോയി, അവരുടെ കുറ്റമല്ല. ഇപ്പം നമ്മുടെ അടുത്താണെങ്കിൽ പോലും സമയം ദോഷമായിരിക്കുമ്പോൾ നമ്മളോട് ഇങ്ങനെ ഇത് ഇങ്ങനെ എന്നെന്ന് പറഞ്ഞാൽ നമ്മളത് ശ്രദ്ധിക്കാനേ പോകില്ല. കാരണം നമ്മൾ അനുഭവിക്കാൻ കിടക്കുകയല്ലേ. അനുഭവിക്കാൻ കിടക്കുമ്പോൾ നമുക്ക് മാറാൻ പറ്റുമോ? വിചിത്രമായിട്ടുള്ള ഒരു ലോകം തന്നെയാണിത്. നമ്മളിത് അനുഭവിക്കാനുള്ളതെല്ലാം നമ്മളിത് അനുഭവിച്ച് അനുഭവിച്ച് നമ്മൾ മറ്റൊരു വിധത്തിലായി പോകും, ഇല്ലേ? അങ്ങനല്ലേ ഇതിൻ്റെ ഒരു പോക്ക് എന്ന് പറയുന്നത് കാലത്തിൻ്റെ. ഈ മനുഷ്യരുടെ ദുഃഖങ്ങൾക്ക് എന്താണ് ഒരു അറുതി ഉണ്ടാകുക എന്നുള്ളത്, ഇല്ലേ? എങ്ങനെയാണ് ഒരു പരിഹാരം ഉണ്ടാകുക?
വല്ലാത്ത ഒരു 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 അവസ്ഥയിലൂടെയാണ് മനുഷ്യൻ കടന്നു പോകുന്നത്. നമ്മുടെ ഇപ്പോൾ ദൈവമൊന്നും ഒരു പരിഹാരം എനിക്കറിഞ്ഞൂടാ. മൂകാംബികയിൽ സ്ഥിരം പോകുന്ന ഒരാളുണ്ട്, എത്രയോ വർഷം, 10, 40, 50 വർഷമായിട്ട് മൂകാംബികയിലാണ്. അപ്പം ഞാൻ ചോദിച്ചു, താങ്കൾ മൂകാംബികയിൽ? ആ, ഞാനിപ്പോഴും മൂകാംബികയിൽ. എന്ത് ചെയ്യണു? ഒരു ജോലിയില്ല. ഭാര്യ കല്യാണം കഴിച്ച് പിരിഞ്ഞു പോയി. ഇതാ 24 മണിക്കൂർ മൂകാംബികയിൽ പോയിരുന്ന് ഭജിച്ചിട്ട് കാര്യമില്ല. കർമ്മങ്ങൾ ചെയ്യണ്ടേ? കർമ്മങ്ങൾ ചെയ്യാതെ ഇതൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യമാണ്? അപ്പൊ ഞാൻ ഇതിലേക്ക് വന്നാൽ അത് ഈ ലക്ഷണശാസ്ത്രത്തെക്കുറിച്ചാണല്ലോ പറഞ്ഞു വന്നത്. അപ്പൊ ഈ അദ്ദേഹത്തിന്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ വലിയ നീതിയുള്ള നെറ്റിയും നല്ല മൂക്കും എന്ന് നല്ല തിളക്കമുള്ള കണ്ണുകളും നല്ല താടിയൊക്കെ വെച്ച് ഭസ്മവും വാരി തേച്ച് വെച്ച് പിന്നെ കുറേ സ്വത്തുക്കളുണ്ട്. ഒരു കല്യാണം കഴിച്ചാൽ കുടുംബ സ്വത്താണ്, ആരും കല്യാണം കഴിച്ചിട്ടില്ല. മൂകാംബിയിൽ പോയിരിക്കുക എന്നുള്ളതാണ് ജോലി. മൂകാംബിയിൽ അദ്ദേഹത്തിന്റെ ലക്ഷണം അനുസരിച്ച് ജീവിതകാലം മൊത്തം ഇനി എപ്പോഴെങ്കിലും മൂകാംബിയിൽ ഇരുന്ന് സമാധിയാവുകയോ കുടജാദ്രിയിൽ ഇരുന്ന് സമാധിയാവുകയോ ഈ വസ്തുക്കളൊക്കെ അന്യം വന്ന് പോവുകയോ ചെയ്യും. അങ്ങനെ കുറേ മനുഷ്യരുണ്ട്. അത് ലക്ഷണശാസ്ത്രമാണ്. ഇതിനകത്ത് ഇവിടെ ഈ പത്മകുമാറിനെ കുറിച്ച് ഞാനിങ്ങനെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, കാരാഗൃഹവാസമുണ്ടെന്ന് ഞാനത് പറഞ്ഞു. ഇദ്ദേഹം അനുഭവിച്ചേ പറ്റുള്ളൂ. അവിടെ ശാസ്താവിൻ്റെ പണമെടുത്ത് ഇതാരൊക്കെയാണോ, വാസുവാണെങ്കിലും ശരി, അല്ല ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെങ്കിലും അത് തന്നെ, ഈ പിന്നെ ആ ജയശ്രീ എന്ന് പറഞ്ഞ സ്ത്രീ രോഗാവസ്ഥയിലാണെന്ന് പറയുന്നത് കേട്ടു. കോടതിയിൽ നിന്ന് അവർക്ക് ചിലപ്പോൾ ഈ പരിഗണന കിട്ടും. ഇനി ആരൊക്കെയാണോ ഇതിനകത്ത് എന്തൊക്കെ ശുദ്ധിയാണോ, ചിലപ്പോൾ ഭരണസ്വാധീനം ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഭരണസ്വാധീനം കൊണ്ട് ഒരാളൊക്കെ രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ നല്ല വാക്കുകളും കർമ്മങ്ങളും ഒക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഇന്ന് ബന്ധമില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കണം. ഒരു മന്ത്രിക്ക്, ഒരു ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ഒരു മന്ത്രിക്ക് ഈ ശാസ്താവിൻ്റെ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾക്കകത്ത് അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല, ഇത് ഉദ്യോഗസ്ഥന്മാരാണെന്ന് പറഞ്ഞാൽ അത് അബദ്ധമാണെന്ന് വിശ്വസിക്കും. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരല്ലേ? ആണോ? മണ്ടന്മാരല്ലല്ലോ. ഞങ്ങൾക്കിത് ബന്ധമില്ല, ഇത് ഉദ്യോഗസ്ഥരാണ് എല്ലാം ചെയ്യുന്നത്. ഞാൻ കടകംപള്ളി സുരേന്ദ്രൻ എനിക്കിഷ്ടമുള്ള ഒരാളാണ്. ഒന്നാമത് അദ്ദേഹത്തിൻ്റെ ശബ്ദം, പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റി, എനിക്ക് പ്രായം എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ പേഴ്സണലി അറിയത്തില്ല. ഒരിക്കൽ ഞാൻ ടീച്ചറോട് എവിടെ ഭക്ഷണം കഴിച്ചിരുന്നപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് ആ സുഖമാണോ എന്ന് ചോദിച്ചിട്ട് പോയി. ആ ബന്ധമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു വാർത്ത ഞാൻ കേട്ടു. ഇന്നിപ്പോൾ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കേട്ടു. ഒരു മന്ത്രി എന്ന് പറയുന്നത് ആ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാനും അറിഞ്ഞിരിക്കാനും അവിടെ നിൽക്കുന്ന കർമ്മങ്ങൾ അറിഞ്ഞിരിക്കാനും, പ്രത്യേകിച്ച് ശബരിമലയുടെ കാലത്ത് ആ ശബരിമലയിലെ സകല കാര്യങ്ങൾക്കും പിന്നെ ആ കാര്യങ്ങളും അതിൻ്റെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരാളാണ് മന്ത്രി. ഉദ്യോഗസ്ഥന്മാരെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. മോൾ തട്ടി ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് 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 വരുമ്പോൾ അത് താഴത്തെ ഉദ്യോഗസ്ഥൻ മോളിൽ നിന്ന് വരുന്നതിനനുസരിച്ച് അത് ചെയ്തു കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും വലിയൊരു കൊള്ള, ഞാൻ പറഞ്ഞു, ഞാൻ ഇടയ്ക്ക് പറയുന്ന പോലെ ഈ അയ്യപ്പ വിഗ്രഹം തന്നെ അവിടെ ഒറിജിനലാണോ എന്ന് ചിന്തിക്കണം എന്നാണ് എൻ്റെ മനസ്സ് തോന്നിക്കുന്നത്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള പെരും കള്ളന്മാർ പെരും കള്ളനല്ലേ? ഇന്ന് ആലോചിച്ച് നോക്കൂ, ഇവരൊക്കെ പോറ്റി എന്ന് പറയാൻ പറ്റും? ഇവരൊക്കെ മഹാബ്രാഹ്മണ കുലത്തിലൊക്കെ വന്ന് ജനിച്ചു എന്ന് പറയാൻ പറ്റുമോ? വെളുത്തിരുന്നത് കൊണ്ടും പൂണൂലിട്ടത് കൊണ്ടും ഒരാൾ ബ്രാഹ്മണനാവില്ല. ബ്രഹ്മത്തെ അറിയണം, അവൻ ചെയ്യുന്ന കർമ്മത്തെ അറിയണം, അവൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയണം. പണമുണ്ടാക്കാനുള്ള കോടിക്കണക്കിന് രൂപ വസ്തുവിൻ്റെ മറ്റവൻ്റെയൊക്കെ വസ്തുക്കൾ പിടിച്ചു പറിക്കും, അവൻ്റെ സ്വത്തുക്കൾ സ്വന്തമാക്കിയും പണം പലിശയ്ക്ക് കൊടുത്തവരൊക്കെ അയ്യപ്പ സന്നിധിയിൽ കയറി മേയാനും. ആ കേൾക്കുന്ന വാർത്തകൾ എന്താണ്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് അവിടെ ആൾക്കാരെ VIP-കളെ ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്നവന്മാരെ കൊണ്ടുവന്ന് ഈ പത്മകുമാറിൻ്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുറിയിൽ അവൻ യഥേഷ്ടം അവിടെ കാര്യങ്ങൾ നടത്തുകയും ചെയ്യിക്കുകയൊക്കെ ചെയ്തിരുന്നത് ഇവരാണെന്നാണ്. നമ്മളൊക്കെ സാധാരണ മനുഷ്യർ, നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ നമ്മളല്ലേ ഇവരെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിടുന്നത്? ജനങ്ങൾ വോട്ടവകാശം ഉള്ളപ്പോൾ മാത്രമാണോ നമ്മൾ ഇവർ നമ്മളെ കൈകാണിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നത്? ഇലക്ഷൻ ആയിക്കഴിഞ്ഞ് ഇവർ MLA മന്ത്രിയോ ആയിക്കഴിഞ്ഞാൽ ഇവർക്ക് എസ്കോട്ട് എടുത്തു മാറ്റണ വണ്ടി, പോലീസുകാരുടെ ആജ്ഞ. പ്രജകളോട് ഇതെന്തിനാണ് കാണിക്കുന്നത്? കറുത്ത കറുത്ത കൂളിംഗ് ഗ്ലാസ്സുള്ള വണ്ടിക്ക് അത് ചീറിപ്പാഞ്ഞു വന്നിട്ട് അതിന് മുമ്പിൽ പോലീസ് ജീപ്പ് ചീഞ്ഞു പോകും, പാറി ചീറിപ്പാഞ്ഞു പോവാ, ബാക്കിയുള്ളവരെയൊക്കെ ഒഴിവാക്കുക. ആരെങ്കിലും ഇവിടെ സാധാരണ ജനങ്ങൾ കൊല്ലുവോ ആരെങ്കിലും ഇവരെയൊക്കെ? അപ്പം ആ വോട്ടിൻ്റെ സമയത്ത് മാത്രമാണോ വേണ്ടത് ഇവർക്ക്? ഇവരൊക്കെ മനുഷ്യരാണോ? മന്ത്രിമാർ എന്താണ് സാധാരണ ജനങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നത്? എന്ത് മോശമാണ് അവരുടെ ധാർഷ്ട്യം. ഇലക്ഷൻ സമയത്ത് ഇതൊന്നുമില്ല. പിന്നെ ആദർശം എന്ന് പറയുന്നത് മറ്റൊന്ന്. ഇത് സമൂഹത്തിൻ്റെ, നമ്മളിത് അനുഭവിക്കുക എന്നുള്ള സാധാരണ പ്രജകൾ, നമ്മൾ പ്രജകൾ ഇത് മുഴുവൻ അനുഭവിക്കുക. ഇലക്ഷൻ സമയത്ത് നിനക്ക് വോട്ട് ചെയ്യാനോ കറുത്ത വോട്ടിന് മാത്രമേ നിന്നെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞ് രാഷ്ട്രീയമെന്ന് പറയുന്നതും സിനിമ എന്ന് പറയുന്നതും ആർക്കും ആരോടും ബന്ധമില്ലാത്തൊരവസ്ഥയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള സിനിമ നടന്മാരുണ്ടായിരുന്നു. അവർക്ക് അവരുടേതായിട്ടുള്ള ജീവിത രീതികളുണ്ട്, അവരുടേതായിട്ടുള്ള സ്റ്റൈലുകളുണ്ട്, മുഖംമൂടിയുണ്ട്. രാഷ്ട്രീയത്തിലും മുഖംമൂടിയും ഇഷ്ടങ്ങളുമുണ്ട്. അതങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ ഈ രാഷ്ട്രീയത്തിൻ്റെ ഈ അയ്യപ്പനായിട്ട് വേഷം കെട്ടി അഭിനയിച്ച ഒരു നടനെക്കുറിച്ച് ഞാൻ പണ്ട് ഹരി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ശബരിമല ശാസ്താവായിട്ടൊക്കെ അയ്യപ്പനായിട്ട് അഭിനയിച്ചത്. പിന്നെ പുതിയ അയ്യപ്പന്മാരെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറയുമ്പോൾ ഇതിൻ്റെ അടിയിൽ വന്ന് തോന്നിവാസം എഴുതാനായിട്ട് കുറേ പേരുണ്ട്. കാരണം ഈ വെച്ചിട്ടുണ്ട് ആൾക്കാരെ, ആരാണോ തന്നെക്കുറിച്ച് എഴുതുന്നത് അത് അവരെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും പറയാനായിട്ട് കുറേ ഇവിടുത്തെ ഗ്രൂപ്പുകളെ വെച്ചിട്ടുണ്ട് ആൾക്കാർ. എല്ലാവരും ഇല്ല, ചിലർ അവരൊന്നും ഇൻഡസ്ട്രിയിൽ നിന്ന് എപ്പോഴാണ് കാലഹരണപ്പെട്ട് പോകണമെന്ന് മാത്രം നോക്കിയാൽ മതി. അയ്യപ്പനായിട്ട് വേഷം കെട്ടി അഭിനയിച്ചുകൊണ്ട് കാര്യമില്ല. ദൈവിക സാന്നിധ്യങ്ങളായിട്ട് അഭിനയിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. ദൈവത്തിൻ്റെ മനസ്സുണ്ടാകണം ഒന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മനസ്സെന്താണ്? പരിപാവനമാണ്, പരിപൂർണമാണ്. ഈശ്വരന്റെ മനസ്സെന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ അടർന്നു വീഴുന്ന മഞ്ഞുതുള്ളി പോലെയാണ്. പ്രപഞ്ച ശക്തികൾ, പ്രപഞ്ചത്തിലെ ശക്തികളെ നമ്മുടെ സങ്കല്പങ്ങൾക്കനുസരിച്ച് പ്രതിരൂപാത്മകമാക്കിയതാണ് ശിലകൾ. ശാസ്താവ് അങ്ങനെയല്ല. ശാസ്താവിന് കുലമുണ്ടായിരുന്നു, അതിനൊരു പൗരാണികമായിട്ടുള്ള അവസ്ഥകളുണ്ടായിരുന്നു. അതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കഥയുണ്ട് അതിനകത്ത്. അവിടെ പോയി ഇരുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ദൈവികമായിട്ടുള്ള ഒരു ദൈവികമായിട്ടുള്ള ഒരു വലിയ അനുഗ്രഹം ഉണ്ടായിട്ട് അവർ മകരവിളക്കിൻ്റെയൊക്കെ കഥകളുണ്ട്. ആ കഥകളൊക്കെ തന്നെ പൂർവികമായിട്ടുള്ള വനപ്രദേശത്തുണ്ടാകുന്ന ഒരുപാട് ദൈവിക സാന്നിധ്യങ്ങളും അനുഗ്രഹങ്ങളുമായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ദൈവവിശ്വാസമില്ലാത്ത, ദൈവിക ചിന്തയില്ലാത്ത ആ ഭരണകൂടത്തിലെ, അപ്പോൾ ഒരു കാര്യത്തിൽ ഞാൻ പറയാം, അവർക്കൊക്കെ ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ അവിടെ ഇരുത്തുന്ന ആൾക്കാർക്കൊരു ദൈവികമായ അനുഗ്രഹം. ഇപ്പം ജയകുമാർ സാറിനെ അവിടെ കൊണ്ടിരുത്തി, അദ്ദേഹം കവിയാണ്. എം കൃഷ്ണൻ നായർ എന്ന് പറയുന്ന മലയാളത്തിലെ ഒരു കാലത്ത് പ്രഗത്ഭനായ സംവിധായകൻ്റെ മകനാണ്. പിന്നെ സെക്രട്ടറി ആയിരുന്നു. പിന്നെ അദ്ദേഹത്തിന് ഒരു ജനങ്ങളുമായിട്ടൊരു അടുപ്പമുണ്ട്, ജനങ്ങളുടെ മനസ്സറിഞ്ഞ നല്ല നല്ല പാട്ട് കവിതകൾ എഴുതിയ ഒരു കലാകാരൻ്റെ മനസ്സുള്ള ആളാണ്, ദൈവിക ചിന്തയുള്ള ആളാണ്. ബാക്കിയൊക്കെ നമുക്ക് മാറ്റിവെക്കാം, അത് മതിയല്ലോ. അപ്പോൾ അത്തരത്തിലൊരു ഇരിപ്പിടത്തിലേക്ക് ഇരിക്കാൻ യോഗ്യനായുള്ള ഒരാളെ കിട്ടിയതും അങ്ങനെ ഒരാളെ അവിടേക്ക് കൊണ്ടുവന്നതും അത് സമർപ്പണം, ഈശ്വരൻ്റെ ശാസ്താവിൻ്റെ അല്ലെ അയ്യപ്പൻ്റെ ഇഷ്ടങ്ങൾക്കനുസൃതമായിട്ടുള്ളൊരു മനസ്സ് കണ്ടെത്തി. ഏതായാലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ദൈവം ഇല്ലാന്ന് പറഞ്ഞാലും അങ്ങനെ ഒരാളെ അവിടേക്ക് കൊണ്ടെത്തിച്ചത് വലിയ പുണ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്, അല്ലേ? ദൈവത്തിന് ഈ അവിടെ ചില പലരും ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് എല്ലാവരും ദൈവവിശ്വാസം ഇല്ലാന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഒരുപാട് പേർക്ക് നല്ല ദൈവവിശ്വാസമുള്ളവരും ദൈവികമായ ചിന്തയുള്ളവരും ഒക്കെ ഉണ്ട്. പിന്നെ ഈ റഷ്യയിലും വിയറ്റ്നാമിലും ഒക്കെ ഈ കമ്മ്യൂണിസ്റ്റ് അവിടെയൊക്കെ ദൈവങ്ങളൊന്നും ഇല്ലല്ലോ, അവിടെ പ്രപഞ്ചശക്തി ഇല്ലല്ലോ, അവിടെ ആയുധങ്ങളാണല്ലോ എല്ലാം. കൊല്ലുക എന്നുള്ളതല്ലേ അവിടെയൊക്കെ ഈ കമ്മ്യൂണിസം, അതാണല്ലോ അതിൻ്റെ രീതി. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കേരളം പോലുള്ള പരശുരാമൻ നിന്ന് സൃഷ്ടിച്ചെടുത്ത കേരളം, നാഗങ്ങൾ കമ്പലനാഗത്തിന് പതിച്ചു കൊടുത്ത കേരളം, നാഗസാന്നിധ്യമുള്ള കാലം, ദൈവികമായ പരിവേഷമുള്ള ആ ശിലകളുള്ള അജ്ഞാതമായിട്ടുള്ള ജ്ഞാന യോഗീശ്വരന്മാരും മഹായോഗീശ്വരന്മാരും മഹാജ്ഞാനികളും സന്യാസിമാരും നടന്നുപോയ കേരളം, പവിത്രമായ കേരളത്തിലേക്ക് അങ്ങനെ നമ്മളിവിടെ വന്ന് ജനിക്കാനും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ അതൊക്കെ ഞാൻ ഇത്തരം പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ജനിക്കാൻ തന്നെ പുണ്യം ചെയ്യണം കേരളത്തിലെ. ആ വയലാർ പറഞ്ഞിട്ടുള്ളത് ഈ മനോഹര ഭൂമിയിൽ ജനിക്കാൻ ഇനി പറ്റുമോ എന്നുള്ളത്, എനിക്കും കൊതി തീർന്നിട്ടില്ല എന്ന് വയലാർ എഴുതിയിട്ടുണ്ട്, പാട്ട് എഴുതിയിട്ടുണ്ട്. അതേപോലെ ഈ കേരളത്തിൽ വന്ന് ഇവിടുത്തെ ജനങ്ങളുടെ വിശ്വാസം, ജനങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ചേർത്ത് പിടിക്കുന്ന ഒരു മഹാസ്ഥലത്തേക്ക് കയറിയിരുന്നു കൊണ്ട് ആ വിഗ്രഹത്തെ തന്നെ കൊള്ളയടിക്കുന്ന തരത്തിൽ അതിൻ്റെ കവചങ്ങൾ കൊള്ളയടിക്കുന്ന, അതിൻ്റെ വാതിൽപ്പാളികളും അതിൻ്റെ ഇരിപ്പിടങ്ങളും കൊള്ളയടിച്ചിട്ട് ഈ മനുഷ്യനെ നമ്മൾ ഇന്ന് രാവിലെ അറസ്റ്റ് ചെയ്തത്, പത്മകുമാർ അറസ്റ്റ് ചെയ്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ദുഃഖമുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താ ചെയ്യുക?
മനുഷ്യർ നിങ്ങൾ എന്തുവാണ് നേടുന്നത്? മുകളിലേക്ക് പോകുന്ന ശ്വാസം താഴേക്ക് വന്നാൽ മാത്രമല്ലേ ജീവിതമുള്ളൂ. അത് വല്ല ഉറപ്പുണ്ടോ? താങ്കളെ പോലൊരു വലിയ പത്മകുമാർ എന്ന് പറയുന്ന MLA, Devaswom board president, നല്ല കുലത്തിൽ ജനിച്ചവൻ, ആ കുലത്തിൽ മുഴുവൻ പേർ പോയില്ലേ മുഴുവൻ? ഇപ്പൊ ജയിലിൽ കിടക്കേണ്ടി വരില്ലേ? ഇന്ന് പാർട്ടിയുടെ സെക്രട്ടറി പറയുന്നത് കേട്ടു, കുറ്റാരോപിതൻ. കുറ്റാരോപിതനല്ലല്ലോ സഖാവേ. അദ്ദേഹം കോടതി വളരെ സ്പഷ്ടമായിട്ട് അതിലിടപെടുകയും ദൈവികമായ സാന്നിധ്യത്തിന്റെ അനുഗ്രഹത്തോട് രണ്ട് നല്ല ജഡ്ജിമാര് അവരാ ക്ഷേത്രത്തിന്റെ പവിത്രതയും പരിപാവനതയും അറിഞ്ഞുകൊണ്ട് ആ ഒരാൾക്കും ഒന്നും ഒരു ഗവൺമെന്റിനും സ്വാധീനിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു തീരുമാനമെടുത്തു. തീരുമാനമെടുത്താൽ ഇവരുടെ കുടുംബത്തിന് ദോഷം ഉണ്ടാകുന്നവർക്കറിയാം. ഒരാളുടെയും സ്വാധീനത്തിന് വഴങ്ങാതെ അത് ആ നല്ല പോലീസ് ഓഫീസർമാരെ ശിക്ഷിച്ച് അവർക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഈ സംഭവം ഏറ്റെടുത്തപ്പോൾ കൈവിലങ്ങുകൊണ്ടും കാരാഗൃഹത്തിൽ പെട്ട് ഉഴന്നു പോകുന്നല്ലോ ഇവരൊക്കെ. എവിടെയാണ് പോലീസ് എസ്കോർട്ടോടുകൂടി ജീവിച്ചിരുന്നവർ പോലീസ് അകമ്പടിയോടുകൂടി കാരാഗൃഹത്തിലേക്ക് പോകുന്ന അവസ്ഥ വളരെ ദയനീയമാണ്. ആർക്കും ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഉണ്ടാകരുത്, അല്ലേ? നമുക്ക് ദുഃഖം തോന്നും. ആ വാസു എന്നൊക്കെ പറയുന്ന ആള് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, അതിലെല്ലാവരും തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് അന്വേഷണം നീളുകയാണെങ്കിൽ ചിലപ്പോൾ അന്വേഷണം മുറിഞ്ഞു പോകുമെന്നൊന്നും നമുക്കറിയത്തില്ല. മനുഷ്യൻ്റെ ഇതിനേക്കാൾ വലിയ കൊടി കിട്ടിയതാണ് മന്ത്രി ശശീന്ദ്രൻ. ശശീന്ദ്രൻ എന്ന പാവപ്പെട്ട മനുഷ്യനെ ഒരു പെൺകുട്ടിയെ കൊണ്ട് ഒരു പിന്നെ സംസാരിപ്പിച്ച് ഒരു കഥയുണ്ടാക്കി അതിനെ വെട്ടിലാക്കി. അദ്ദേഹത്തിൻ്റെ ഒന്ന് ആലോചിക്കണം, അപ്പൂപ്പൻ്റെ പ്രായമുണ്ട്. അദ്ദേഹത്തിന് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ ബിസിനസ്സാക്കി മാറ്റിയ ഒരു പത്രപ്രവർത്തനമുണ്ട്. എവിടെയാണ് ആ കേസ്? എവിടെയാണ്? അയാളെപ്പോഴും ഇറങ്ങി നടക്കുന്നില്ലേ? ആ കേസിന്റെ ഉറവിടം എന്തായിരുന്നു? കാരണം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായ വർഷങ്ങളായിട്ട് രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരാൾ, അങ്ങനെ നിൽക്കുന്ന ഒരാളെ ഒരു പെൺകുട്ടിയെ കൊണ്ട്, മകളുടെ കൊച്ചുമകളുടെ പ്രായമുള്ള പെൺകുട്ടിയെ കൊണ്ട് വെളുപ്പിച്ച് ഭ്രമിപ്പിച്ച്, എല്ലാവർക്കും മനുഷ്യന് ഭ്രമം ഉണ്ടാക്കും, അതിനെ തെറ്റൊന്നും പറയാൻ പറ്റില്ല. എല്ലാ മനുഷ്യനിലും ഏത് വാർദ്ധക്യാവസ്ഥയിലും സ്ത്രീകളോട് സംസാരിക്കാനുള്ള പുരുഷനും പുരുഷനോട് സംസാരിക്കാനുള്ള ഒരുവിധം സ്ത്രീകൾക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇതിൽ കാലത്തിന്റെ പെട്ടതാണ്. അതിനെ റെക്കോർഡ് ചെയ്ത് TV ചാനലിൽ ആദ്യത്തെ ദിവസം പ്രകടിപ്പിച്ച് അതിനെ എടുത്തിട്ട് അതിന് വ്യൂവർഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ച് ഒരാളുണ്ടല്ലോ, അയാൾ കുറച്ച് ദിവസം ജയിലിൽ കിടന്നിട്ട് ഇറങ്ങിപ്പോയല്ലോ. അയാൾ അദ്ദേഹത്തിനെതിരെയുള്ള കേസ് എവിടെയാണ്? ആ കുട്ടി എവിടെയാണ്? അപ്പോൾ ഇതെല്ലാം കാലഹരണപ്പെട്ടാലും കാലത്തിന്റെ നിഘണ്ടുവിൽ അത് കിടക്കും. കാലത്തിന്റെ നിഘണ്ടുവിൽ എല്ലാം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കും. മൂന്നാം തലമുറ, ഞാനെപ്പോഴും പറയുന്നതാണ്, ചെയ്തു പോയ അവനവൻ ചെയ്യുന്ന, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിൽ പശ്ചാത്തപിക്കുകയും തെറ്റുകൾ തിരുത്തുകയും ചെയ്യണം. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ബുദ്ധിമുട്ടെന്ന് സൈ ആരോഗ്യപരമായ കാരണങ്ങളും നമ്മളൊന്ന് വീണുപോയി. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരാളെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. ഒരാൾ എന്നോട് വിളിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ കാല് മുറിഞ്ഞു പോയി ഒരു അപകടത്തിൽ. ഒന്നുമില്ല, ഒരു വണ്ടി കൊണ്ട് വെച്ചിട്ട് കടയിലോട്ട് കയറിയതാണ്. ഒരു വണ്ടി വേറൊരു റോഡിൽ കൂടെ പോയിരുന്ന വണ്ടി ഇടിച്ച് കാലങ്ങ് പോയി.
ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനല്ലല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ മകനാണ് എന്നെ വന്ന് കണ്ടത്. അച്ഛൻ ഇങ്ങനെ മരണചിന്ത ഉണ്ടാവുകയാണ്, ഈ ഒറ്റക്കാലുമായിട്ട് ജീവിക്കാൻ പോയ കട്ടിൽ കിടപ്പാണ്, എല്ലാവരോടും ദേഷ്യമാണ്. അപ്പം ഞാൻ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുള്ളൂ, അദ്ദേഹത്തിൻ്റെ അച്ഛനുമായിട്ട് അദ്ദേഹത്തിന് എങ്ങനെയായിരുന്നു? അച്ഛനുമായിട്ട് പ്രശ്നമായിരുന്നു. അപ്പോൾ ഒന്നും വേണ്ട, ഇത്രയൊന്ന് ചോദിക്കൂ, അച്ഛനെ എപ്പോഴെങ്കിലും കാല് മടക്കി ചവിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ആ മകൻ എന്നെ വിളിച്ചിട്ടില്ല. പിന്നെ ചെയ്യുന്ന പാപങ്ങളുടെ പരിണിത ഫലം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അത് എന്തെന്നൊക്കെ പറഞ്ഞാലും എത്ര സ്വാധീനമുണ്ടെന്ന് പറഞ്ഞാലും ആ പാപങ്ങളുടെ പരിണിത ഫലമുണ്ട്. അത് നമ്മൾ മൂന്നാം തലമുറ എന്ന് പറഞ്ഞില്ല, ഈ ജീവിതത്തിൻ്റെ അവസാനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അത് ആരായാലും ശരി തന്നെ, ഞാനായാലും ശരി തന്നെ. നമ്മളിതൊക്കെ പറയുന്നുണ്ടല്ലോ. നമ്മൾ ഞാൻ എന്നെ ആരെങ്കിലും വിളിക്കുമ്പോൾ ഞാൻ ദേഷ്യപ്പെടാറുണ്ട്. ഞാൻ ദേഷ്യപ്പെടണമല്ല, ഞാൻ ആ പറയും, ചീത്തയൊക്കെ പറയും. കാരണം എനിക്ക് പരിഹാരമില്ല ഒന്നിനും. ചില കാര്യങ്ങൾ പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. പൂജ പരിഹാരങ്ങളിലൂടെ പൂർണ്ണതയിലെത്തത്തില്ല. പൂർണ്ണതയിലേക്കുള്ള യാത്രയാണത്. അപ്പൊ ഈ പത്മകുമാർ എന്ന് പറയുന്ന ആളിൻ്റെ യാത്ര എവിടെയാണ് തുടങ്ങിയത്? നല്ല കുലത്തിൽ ജനിക്കുകയും ഉയർന്ന പദവികളിലൊക്കെ ഇരിക്കുകയും എല്ലാം ചെയ്തിട്ടും അദ്ദേഹം എന്ത് ചെയ്തു? അയ്യപ്പൻ എന്ന് പറയുന്ന ആ ക്ഷേത്ര സംവിധാനത്തിൽ കയറിയിരുന്ന് യാതൊരു നിലവാരമില്ലാത്ത ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാക്കുകൾ കേട്ട് അവൻ്റെ ഭ്രമത്തിൽ ഇതൊന്നും ലോകത്തൊരിക്കലും ഇതൊന്നും അറിയില്ല, ഇതിൻ്റെ പാളികളൊക്കെ പൊളിച്ച് അയ്യപ്പനെ പൊളിച്ചുകൊണ്ട് പോയാലും ഇതാരും അന്വേഷിക്കത്തും അറിയത്തില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിശ്വസിപ്പിച്ച്, ഏത് ഈ നമ്മുടെ ഈ അങ്ങനെയാണല്ലോ ഈ കലി കയറുമ്പോൾ അങ്ങനെയാണ്. നളൻ്റെ ഒരു കഥയുണ്ട്, അതുപോലെ കലി വന്ന് ഓതുന്ന പോലെ ഈ ഓതി ഓതി ആ പത്മകുമാർ എന്ന് പറയുന്ന ഒരാൾ എവിടെയാണ് കാവൽ നിൽക്കേണ്ട ആ പോലീസുകാരെ തന്നെ അദ്ദേഹത്തിനെ കാരാഗൃഹത്തിലേക്ക് നടത്തിക്കൊണ്ടു പോകുന്ന ഒരു ചിത്രം നമ്മളിന്ന് കണ്ടു. ലോകത്ത് ഒരു നല്ല രാഷ്ട്രീയ നേതാവിനും സമൂഹത്തിൽ അന്തസ്സായിട്ട് ജീവിക്കാൻ ദൈവം കൊടുത്ത എല്ലാ വരദാനങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഭ്രമാത്മകമായ അവസ്ഥയിൽ സ്വർണത്തോടും പണത്തിനോടും ഒക്കെ ആദി പൂണ്ട് ഇതൊരിക്കലും ലോകം മറ്റാരും അറിയില്ല എന്ന് കരുതി ചെയ്തു കൂട്ടുന്ന വന്നു ചേരുന്ന ആൾക്കാർ ഓതിക്കൊടുക്കുന്ന ഈ വേദങ്ങളിൽ വീണുപോയിട്ട് വേദാന്തങ്ങളിൽ വീണുപോയി ലോകത്തൊരിക്കലും ഇതൊന്നും ഒരിക്കലും പുറത്തു വരില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈശ്വര സാന്നിധ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന സത്യങ്ങൾക്ക് മുമ്പിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന പത്മകുമാറിനോട് നമുക്ക് സഹതാപം പോലും തോന്നേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം തൻ്റെ ഇരിപ്പിടം നിലത്തടിച്ചു പൊട്ടിച്ചവരാണ്. തൻ്റെ ജീവിതത്തിൻ്റെ തൻ്റെ കുടുംബത്തിൻ്റെ മഹത്വം നശിപ്പിച്ചതാണ്. തൻ്റെ പൂർവികരുടെയും തൻ്റെ കുലത്തിൻ്റെയും തൻ്റെ ഭാര്യയെയും മക്കളുടെയും മുമ്പിൽ തല കുമ്പിട്ട് നിൽക്കേണ്ട അവസ്ഥയുണ്ടായിപ്പോയതിൽ നമുക്ക് ദുഃഖിക്കാം. ഇനി ഒരു അയ്യപ്പൻ്റെ ശാസ്താവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ നമ്മൾ ആരാധിക്കുന്ന ഇല്ലെങ്കിൽ ആരാധനയോട് നോക്കി നിന്ന ഒരാളുടെ അറസ്റ്റും കാരാഗ്രഹവാസവും പറയാനുള്ള അവസ്ഥ ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. നമസ്കാരം.